ഊട്ടിയിൽ പ്രധാനമായും കണ്ടിരിക്കേണ്ട പത്ത് സ്ഥലത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. ബാക്കി വീഡിയോസ് ഈ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഊട്ടിയിലെ പൈക്കര വാട്ടർഫോൾസിനെ പറ്റിയിട്ടുള്ളതാണ്. ഊട്ടിയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് പൈക്കര വാട്ടർഫോൾസിലേക്ക്. അതുകൊണ്ട് തന്നെ ഈ ഏരിയ അത്ര എക്സ്പ്ലോർ ചെയ്യപ്പെടുന്ന ഒരു ഏരിയ അല്ല. പക്ഷെ മലയാളികൾക്ക്, എസ്പെഷ്യലി ഗൂഡല്ലൂർ വഴി ട്രാവൽ ചെയ്യുന്ന മലയാളികൾക്ക് ഇത് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. കാരണം ആ റൂട്ടിലാണ് പൈക്കര വാട്ടർഫോൾസ് ഉള്ളത്. മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ ഉണ്ട്. നമുക്ക് നടന്നും പോവാം, അല്ലെങ്കിൽ ഇതേപോലെ കാർട്ട് വിളിച്ചും പോവാം. ഇതിന് ചാർജ് ചെയ്യുന്നത് പെർ പേഴ്സൺ ഇരുപത് രൂപയാണ്. പൈക്കര വാട്ടർഫോൾസിൽ പാർക്കിംഗ് ചാർജ് ഉണ്ട്. പക്ഷേ ഈ ഏരിയ അത്ര റഷ് അല്ലാത്ത ഏരിയ ആയതുകൊണ്ട് നമുക്ക് റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്യാം, വലിയ ഇഷ്യൂ ഇല്ല. പക്ഷെ പൊതുവെ ഊട്ടിയിൽ അത്യാവശ്യം പാർക്കിംഗ് ചാർജ് ഉണ്ട്. പാർക്കിംഗ് കണ്ടുപിടിക്കാനും നല്ല ബുദ്ധിമുട്ടാണ് റോഡ് സൈഡിലൊക്കെ. പാർക്കിംഗ് നമ്മൾ പേ പാർക്കിംഗ് കൊടുക്കുകയാണെങ്കിൽ ആവറേജ് എൺപത് രൂപ തൊട്ട് ഒരു നൂറ്റി ഇരുപത് രൂപ വരെ പാർക്കിംഗ് കാറിന് നമ്മൾ കൊടുക്കണം. പൈക്കര വാട്ടർഫോൾസിന്റെ എൻട്രൻസ് ആണിത്. കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് മുപ്പത് രൂപയാണ് എൻട്രൻസ് ഫീസ്. അഞ്ച് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് പേയ്മെന്റിന്റെ ആവശ്യമില്ല. അതേപോലെ ക്യാമറ കൊണ്ടുപോകുന്നവർ പ്രത്യേകമായിട്ടൊരു എമൗണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. വാട്ടർഫോൾസിലേക്ക് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഫേമസ് ആയിട്ടുള്ള കുറേ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ദിൽസേ, റോജ, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള സിനിമകളിലെ ചില സോങ്സ് ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്നതാണ് പൈക്കര റിവർ. അതിന് ചുറ്റും കാണുന്നത് ഒരു ഫോറസ്റ്റ് ആണ്. മെയിനായിട്ട് യൂക്കാലിപ്സ് മരങ്ങളാണ് ഇവിടുത്തെ ഫോറസ്റ്റിലുള്ളത്. നിങ്ങൾ ടോഡ ഗോത്രത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? ആ ഗോത്രത്തിലുള്ള ആൾക്കാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവരുടെ മെയിനായിട്ടുള്ള തൊഴിൽ കന്നുകാലി വളർത്തലായിരുന്നു. അവർ വിശുദ്ധമായി കണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഈ ടോഡ ഗോത്രത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഈ ഗോത്രത്തിൽപ്പെട്ടവർ അവരവർ കല്യാണം കഴിച്ചുകൊണ്ടിരുന്നത് അവരുടെ സിസ്റ്റേഴ്സിനെ ആയിരുന്നു. ഒരു വീട്ടിൽ എത്ര പെൺമക്കളുണ്ടോ അവരൊക്കെ കല്യാണം കഴിച്ചുകൊണ്ടിരുന്നത് ആ വീട്ടിലുണ്ടാകുന്ന ആൺമക്കളായിരുന്നു. ഈ ഗോത്രത്തിലെ പെണ്ണുങ്ങളാണ് അധികം ഉണ്ടാവുന്നതെങ്കിൽ, പെൺകുട്ടികളാണ് ഉണ്ടാവുന്നതെങ്കിൽ അവർ കൊന്നുകളയുമായിരുന്നു. അങ്ങനെയുള്ള ടോഡ ഗോത്രത്തിലെ ആളുകൾ സ്പെഷ്യലായിട്ട് കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അവരെ ആരാധിച്ചിരുന്ന സേക്രഡ് ഭൂമി എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണിത്. അവരെ ആരാധിച്ചിരുന്ന അവരുടെ ദേവതയുടെ പേരും പൈക്കാര എന്നായിരുന്നു. അതേപോലെ ടോഡ ഗോത്രത്തിലെ ആളുകളുടെ വീടിനും പ്രത്യേകതയുണ്ട്. നല്ല ചിത്രപ്പണിയൊക്കെ ചെയ്ത ഒരു മുൻവാതിലാണ് വീടിനുണ്ടാവുക. പക്ഷെ വാതിൽ വളരെ ചെറുതായിരിക്കും. നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടെങ്കിലും ചെറിയ വാതിലുകളായിരിക്കും. ടോഡോ ഗോത്രത്തിലെ ആളുകൾ ഇപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷെ നേരത്തെ പറഞ്ഞ പോലത്തെ പ്രാക്ടീസ് ഒന്നും അവർ ചെയ്യുന്നില്ല. അവരിപ്പോൾ നോർമൽ സിവിലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ പോലെ നമ്മളെയൊക്കെ പോലെ തന്നെയുള്ള ജീവിതമാണ് ജീവിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് വിടാം. നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് പൈക്കര വാട്ടർഫോൾസ്. ഈ കാണുന്നതെല്ലാം പൈക്കര വാട്ടർഫോൾസ് അല്ല, ഇതിലെ ഏറ്റവും അവസാനത്തെ രണ്ട് വാട്ടർഫോൾസ് ആണ് പൈക്കര വാട്ടർഫോൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൽ ഒരെണ്ണത്തിന് അമ്പത്തഞ്ച് മീറ്ററും രണ്ടാമത്തതിന് അറുപത്തൊന്ന് മീറ്റർ ആഴമുണ്ട്. ഊട്ടിയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമുള്ളതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നുമില്ല. തമിഴ്നാട് ഗവൺമെന്റ് നന്നായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഊട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് പൈക്കര വാട്ടർഫോൾസ്. ഊട്ടിയിൽ പോകുന്നവരെല്ലാവരും പൈക്കര വാട്ടർഫോൾസ് എന്തായാലും മിസ് ചെയ്യരുത്. ഊട്ടിയിൽ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട പത്ത് സ്ഥലങ്ങളിലെ ഒന്നാമത്തെ വീഡിയോ ആണത്. ബാക്കി ഒമ്പത് വീഡിയോകൾ വരുന്നുണ്ട്. അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ ബൈ.